ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാവരുടെയും? നാട്ടിൽ മഴയൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളി ഒരു ഡെസേർട്ട് റെസിപ്പിയാണ് Tiramisu. Tiramisu എല്ലാവരും കഴിച്ചിട്ടുണ്ടാവൂലേ? എല്ലാവരും ഇപ്പം എല്ലായിടത്തും നാട്ടിലായാലും ഇവിടെയൊക്കെ എല്ലാ കഫേയിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ്. അപ്പം നമുക്ക് വീട്ടിൽ നല്ല അടിപൊളിയായിട്ട് ആ ക്ലാസിക് തിരാമിസുവിനെ അതിനെ ഒരു ചെറിയ ട്വിസ്റ്റൊക്കെ വരുത്തിയിട്ട്, നിങ്ങൾ വിചാരിക്കുമ്പോൾ കാണുമ്പോൾ കളർ ഇങ്ങനെ അല്ലല്ലോ എന്നൊക്കെ ഒരു ട്വിസ്റ്റൊക്കെ വരുത്തിയിട്ട് അടിപൊളിയായിട്ട് നമുക്ക് Tiramisu ചെയ്യാം. അപ്പം എങ്ങനെയാ ചെയ്യാൻ നോക്കുക. വേണ്ടിയിട്ട് ഞാൻ ഈ അതിന് നമ്മൾ കോഫിയാണല്ലോ നോർമലി ക്ലാസിക് തിരാമിസുവിൽ യൂസ് ചെയ്യുന്നത്. പകരം ഞാൻ മാംഗോൻ്റെ പല രൂപത്തിലുള്ള mango pulp, mango juice, mango slice അങ്ങനെയാണ് എടുക്കുന്നത്. ലേഡീസ് ഫിംഗർ ബിസ്ക്കറ്റ് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിതാ ബിസ്ക്കറ്റ് ഇതാ, അത് നമുക്ക് ലാസ്റ്റ് അസംബിൾ ചെയ്യുമ്പം ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തത് mango ജ്യൂസാണ്. വെറുതെ കുറച്ച് വെള്ളവും ചേർത്ത് മാങ്ങ ജ്യൂസ് അടിച്ചെടുക്കുക. ഓക്കെ, പിന്നെ നമുക്ക് ഉള്ളിൽ ഫില്ലിങ്ങിന് അതിൻ്റെ കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ മാംഗോൻ്റെ പ്യൂരി ആക്കി എടുത്തിട്ടുണ്ട്. Mango ഒന്ന് വെറുതെ അടിച്ചെടുത്തതാണ്, നല്ല പഴുത്ത മാങ്ങ, വെള്ളമൊന്നും ചേർക്കാണ്ട് പ്യൂരി ആക്കി എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് Mango സ്ലൈസസും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ Mango പ്യൂരീൻ്റെ കൂടെ നല്ല മധുരമുള്ള മാങ്ങയാണ്, എന്നാലും നമ്മൾ തണുപ്പിച്ചൊക്കെയാണല്ലോ കഴിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്തിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഒരു ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട് ഈ Mango പ്യൂരീനെ ഒന്നുകൂടെ മിക്സ് ചെയ്ത് അടിക്കുമ്പോൾ വേണമെങ്കിൽ ചേർക്കാൻ, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ചേർത്തത്. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അടിക്കുമ്പം തന്നെ ഒരു മാങ്ങയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മധുരത്തിനനുസരിച്ച് നല്ല മധുരം വേണം. അപ്പം തണുപ്പിച്ചെടുക്കുമ്പോൾ മധുരം കുറയല്ലോ, അപ്പം അത് ഇല്ലാതിരിക്കാൻ ഒരു ടേബിൾ സ്പൂണ് ഇതും കൂടെ ചേർത്തിട്ട് അടിക്കുക. അപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് സെപ്പറേറ്റ് ആണ് ചെയ്തത്. ഇനി നമുക്കിതിനായിട്ട് മെയിനായിട്ട് വേണ്ടത് ചീസ്, അതായത് mascarpone ചീസ് തന്നെ വേണേ. അതാണ് നമ്മളെ ഇതിപ്പോൾ നിങ്ങൾക്ക് ഇല്ലെങ്കിൽ ഇപ്പോൾ നാട്ടിലൊന്നും ചിലപ്പോൾ ഇത് കിട്ടിക്കൊള്ളണമെന്നില്ല, അങ്ങനെയാണെങ്കിൽ ക്രീം ചീസ് യൂസ് ചെയ്താൽ മതിയേ. ഇപ്പോൾ ഉപ്പ് കുറഞ്ഞിട്ടുള്ള ക്രീം ചീസ് എടുത്താൽ മതി. ഇനി ഞാനിതൊരു ബൗളിലേക്ക് എടുക്കട്ടെ. ഇത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് ഉണ്ടാവും കേട്ടോ, ഒരു കപ്പാണ് അതുള്ളത്. ഒരു ബൗളെടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ ചീസ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതാണ് ശരിക്കും ഇറ്റാലിയൻ തിരാമിസുവിൽ യൂസ് ചെയ്യുന്നത്. ഇന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് വെള്ളമൊക്കെ കട്ടൊന്നുമില്ലാതെ. അതേപോലെ ഇനി നമുക്ക് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം വേണേ. ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, ഒരു കപ്പാണ് എടുത്ത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ബീറ്റ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഞാൻ എടുത്തത് മധുരം ഉള്ളതാണ്. നമ്മൾ കേക്കിനൊക്കെ എടുക്കുന്നത് നല്ല മിൽക്ക് ബേസ്ഡ് ആയിട്ടുള്ള മധുരം ഇല്ലാത്തതാണെങ്കിൽ നിങ്ങൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് പൊടിച്ച പഞ്ചസാര ഇവിടെ ചേർത്ത് കൊടുക്കണേ. ഇപ്പോൾ ഞാൻ മധുരമുള്ളതായതുകൊണ്ട് പഞ്ചസാര ചേർക്കാതെ ബീറ്റ് ചെയ്യണേ.
അപ്പോൾ അതാ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ കേക്കിന് പോയ ആയ പോലൊന്നും ആവണമെന്നില്ല കേട്ടോ, എന്നാലും നല്ലൊരു സോഫ്റ്റ് പിക്കായത്. ഇനി ഇത് എന്നിട്ട് ഇതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചീസില്ലേ, ആ ചീസ് കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. ഒരു രണ്ട് ടേബിൾ സ്പൂണ് മാംഗോൻ്റെ പ്യൂരും. ആക്ച്വലി നമ്മൾ ഇതിൽ മാംഗോൻ്റെ പ്യൂരി അല്ല കേട്ടോ ചേർക്കുന്നത്, നമ്മൾ എഗ്ഗിൻ്റെ യോക്ക് സ്റ്റീം ചെയ്തെടുത്തിട്ടുള്ള ഒരു മിക്സാണ് ചേർക്കുന്നത്. അപ്പോൾ അപ്പോൾ അതിന് പകരം ഞാൻ എടുക്കുന്നത് മാംഗോയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ അതുകൂടെ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ജസ്റ്റ് ലോ സ്പീഡിലൊന്ന് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താലും മതി, അല്ലെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താലും മതി. ഇതാണ് നമ്മൾ ക്രീം ഫില്ലിങ് ചീസൊക്കെ വെച്ചിട്ടുള്ളത്. ഓക്കെ, ഒന്നുകൂടെ മാറ്റിയേക്കട്ടെ. അസംബിൾ ചെയ്യുക. അസംബിൾ ചെയ്യാൻ ഇതാ ഒരു Pudding ട്രേ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ Pudding ട്രേയിൽ നമുക്കിതാ ലേഡി ഫിംഗർ ബിസ്ക്കറ്റ്. ഓക്കെ, അത് നമ്മൾ നേരത്തെ ഇവിടെ അടിച്ചു വെച്ച ജ്യൂസില്ലേ, ജ്യൂസിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യുക ചെയ്യാവേ. എന്നിട്ട് ഇതിലിങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പം കണ്ട നമ്മുടെ ബിസ്ക്കറ്റ് എല്ലാം നിരത്തി നമ്മളിതിൽ ജ്യൂസിൽ സോക്ക് ചെയ്തിട്ടാണ് വെച്ചെടുത്തത്. അധികം സോക്ക് ചെയ്തുകൊണ്ട് വെക്കരുതേ, പൊട്ടിപ്പോവും. ഓക്കെ, ഒന്ന് ഒരു രണ്ട് സെക്കൻഡ്, ഒരു സെക്കൻഡ് ഒരു ഭാഗം, ഒരു സെക്കൻഡ് ഒരു ഭാഗം എന്നുള്ള രീതിയിൽ മുക്കിയിട്ട് ലെയർ ചെയ്തു. ഇനി നമുക്കില്ലേ നമ്മളെ ഫില്ലിംഗ് ഇല്ലേ, അതിൻ്റെ ഒരു പകുതി പോർഷൻസ് നമുക്ക് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ട് ലെയറായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെയറിൽ നമുക്ക് പകുതി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ കുറച്ച് മാംഗോൻ്റെ പീസസ് ഇട്ട് കൊടുക്കാം. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ ഇടണമെന്ന്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ചിട്ട് കൊടുക്കുക. ഒന്നുകൂടെ ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക ഇതിലേക്ക്. നമുക്ക് ഇതേപോലെ അടുത്ത ലെയറും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്താ ലേഡീസ് ഫിംഗർ കുക്കീസ് എടുത്തിട്ട് ഇതിലങ്ങ് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ മേലെ വീണ്ടും നേരത്തെ ഫില്ലിങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ നമ്മളെ ഫില്ലിംഗ് ഒക്കെ നന്നായിട്ട് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ പ്യൂരില്ലേ കുറച്ച് മേലാക്കി കൊടുക്കുന്നുണ്ട്. ഇത് എൻ്റെ വകയുള്ള അഡീഷനാണേ. അത് നോർമൽ തിരാമിസുവിൽ ഞാനൊരു ഇല്ല, അതായത് നമ്മൾ ആ ഫില്ലിങ്ങിൽ ആഡ് ചെയ്യുന്ന അത് മാത്രമേ ഉള്ളൂ. ആ ഒരു മുട്ടൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, മുട്ടൻ്റെ യോക്ക് സ്റ്റീം ചെയ്തിട്ട് എടുക്കുന്ന ആ ഒരു മാത്രമേ ചേർക്കുന്നുള്ളൂ ഫില്ലിങ്ങിൽ. പക്ഷേ നമ്മൾ നമ്മളൊരു അഡീഷൻ വേണമല്ലോ. നമ്മൾ മാ മാങ്ങയുടെ പ്യൂരിയും സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ മേലെ നോർമലി കൊക്കോ പൗഡർ ആണല്ലോ ഡസ്റ്റ് ചെയ്യാൻ നമ്മൾ ചെയ്യുന്നത്. ഈ Mango വന്നുകൊണ്ട് എൻ്റെ കൊക്കോ പൗഡർ ചെറുത് ആ ഒരു ടേസ്റ്റ് ബാലൻസ് ആവില്ല. നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പിസ്തൻ്റെ പൗഡറാണ് ഡസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്.
നമ്മളെ Tiramisu ഇവിടെ റെഡിയാണേ. ഇനി ഇതാ കണ്ട ഡസ്റ്റൊക്കെ ചെയ്ത് നമുക്കിതിൻ്റെ മേലെ കുറച്ച് രണ്ട് മൂന്ന് പീസ് Mango സ്ലൈസസ് വെച്ചെടുക്കാം. ഇതൊന്നും ഒരു നിർബന്ധമുള്ള കാര്യമല്ല കേട്ടോ. നമ്മൾ Tiramisu ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു പത്ത് മണിക്കൂർ മിനിമം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് സെറ്റായിട്ട് മാത്രമേ ഇത് കഴിക്കാവേ. അപ്പോഴേ അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ശരിക്കും ഇത് പത്ത് മണിക്കൂർ സെറ്റായതിന് ശേഷം ഈ മാങ്ങാ പീസൊക്കെ ഇട്ടിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്താൽ മതി. ഈ ഡസ്റ്റ് ചെയ്യലും എന്നിട്ട് ചെയ്താൽ മതി. പക്ഷേ ഞാൻ നിങ്ങൾക്ക് കാണിക്കേണ്ടതുകൊണ്ട് മാത്രം ഇപ്പം എല്ലാം ചെയ്ത് സെറ്റാക്കിയിട്ട് കാണിച്ചെന്നാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.